ഹായ്, എല്ലാവർക്കും നമസ്കാരം. Pc car spot ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു അരമണിക്കൂർ നീണ്ടൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. ഒന്നാമത് നമ്മളെ ഷോറൂമത്തെ ഏകദേശം വാഹനങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഒരു പത്ത് നാൽപ്പതോളം വാഹനങ്ങൾ, ഇന്നോവ, ഇന്നോവ ക്രിസ്റ്റ, അതേപോലെ ചെറിയ വാഹനങ്ങൾ, സാധാരണക്കാർക്ക് പറ്റിയ വാഹനങ്ങൾ, അങ്ങനെ ഒരുപാട് വാഹനങ്ങളുണ്ട്. ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി പോകാമെന്ന് കരുതി. ഒന്നാമതെന്താ വെച്ചാൽ നാല് ദിവസം ഞാനിവിടെ സ്ഥലത്തുണ്ടാവില്ല. എൻ്റെ നമ്പർക്ക് ചിലപ്പോൾ വിളിച്ചാൽ കിട്ടലുണ്ടാവില്ല. പിന്നെ അത്യാവശ്യ ഘട്ടത്തിൽ ആർക്കെങ്കിലും വിളിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ മെസ്സേജ് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റാഫുകളുണ്ടാവും. ഇതിൽ കൊടുക്കുന്ന മൂന്ന് നമ്പറിൽ മാത്രം വിളിച്ചാൽ മതി കേട്ടോ. എൻ്റെ നമ്പർക്ക് വിളിച്ചാൽ ചിലപ്പം ഫോൺ എടുക്കാൻ ചാൻസ് ഉണ്ടാവില്ല, റോമിങ്ങിലായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അഡ്വാൻസ് ചെയ്യാനൊക്കെ കൂടുതലും എൻ്റെ അടുത്ത് വന്നിട്ടാണ് ലാസ്റ്റ് അഡ്വാൻസും കാര്യങ്ങളൊക്കെ കൺഫേം ചെയ്യൽ. നമ്മുടെ സ്റ്റാഫുകൾക്ക് തന്നെ കോൾ വരികയാണെങ്കിലും അവർ ലാസ്റ്റ് അഡ്വാൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നായിട്ട് സംസാരിച്ചിട്ടേക്കാരം കൂടുതൽ നിങ്ങൾ അഡ്വാൻസ് ചെയ്യൽ. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയ വാഹനങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ അവരോട് നിങ്ങൾക്ക് ഇട്ടുതരാൻ പറയാം. മൂന്ന് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആ മൂന്ന് നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക. നിങ്ങൾക്ക് പറ്റിയ വാഹനം ഏതാണോ അതിൻ്റെ full videos, A to Z videos കാര്യങ്ങൾ അവരോട് ഇട്ട് തരാൻ പറയുക. അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്വാൻസും കാര്യങ്ങളൊക്കെ അവർ തരുന്ന അക്കൗണ്ടിലോ അവർ തരുന്ന നമ്പറിലോ നിങ്ങൾ അഡ്വാൻസ് വാങ്ങിക്കൊണ്ട് കേട്ടോ. ഈ മൂന്ന് നമ്പറിൽ വിളിച്ച് കൺഫേം ചെയ്തിട്ട് കേട്ടോ. ചിലപ്പോൾ എന്നെ വിളിച്ച് കിട്ടിക്കോണമെന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളെ ഈ അടുത്ത ഏകദേശം വാഹനങ്ങളൊക്കെ പുറത്തൊരുപാട് വാഹനങ്ങൾ കിടക്കുന്നുണ്ട്, അതൊന്നും നമ്മൾ പരിചയപ്പെടുത്തുന്നില്ല. നിങ്ങൾക്ക് ഏതാ വാഹനം വേണ്ടതെന്ന് വെച്ചാൽ ഈ നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ അവർ പുറത്ത് നമ്മളത്തെ സ്റ്റോക്കുള്ള വാഹനങ്ങളാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിട്ടുതരും കേട്ടോ. അപ്പോൾ ഏകദേശം വാഹനങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സിനാസൊക്കെ അവിടെ ഫുള്ള് സജീവമായിട്ട് ഇരിക്കുന്നുണ്ട്. സിനാസ ഓക്കെ അല്ലേ? ഇജ്ജ് വന്നോ വീഡിയോക്ക്?
ഇല്ലില്ല.
ഓക്കെ. നമ്മളെ ഇതുണ്ട്, ഡെലിവറി ബോയ് അങ്ങനെ ഇവിടെ നിൽക്കുന്നത്. കൈയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. റോട്ടിൽ കൂടെ ജസ്റ്റ് ഒന്ന് നീന്തിയതാ, കയ്യും കാലൊക്കെ മുറിയായി അല്ലേ? ഈ നീന്തൽ പുഴയിൽ നീന്തുകയാണെങ്കിൽ അക്കരക്കെത്തിന് അജ്ജാതി നീന്തൽ നീന്തിയാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മളൊരു കരിമ്പുലിനെ പരിചയപ്പെടുത്തട്ടോ. ഒരു രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓൺഷിപ്പ് കിടക്കുന്ന വാഹനം കേട്ടോ. കിലോമീറ്റർ വളരെ ലോ കിലോമീറ്ററാണ്, ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷറി ഫീലിൽ യാത്ര ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ്. ഈ ഒരു കണ്ടീഷനിൽ ലക്ഷറി ഫീൽ. ഇത് ഫോർ സീറ്റ് വാഹനമാണ് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗത്തൊക്കെ ഒരുപാട് മാറ്റങ്ങളാണ് ഈ വാഹനത്തിന് വരുത്തിയിട്ടുള്ളത്. ഈ ഒരു ബിസിനസ് ക്ലാസ്സൊക്കെ ബിസിനസ് ചെയ്തുകൊണ്ടൊക്കെ അല്ലെങ്കിൽ ലാപ്ടോപ്പിലൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് യാത്ര ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ്. അതല്ല നിങ്ങൾക്ക് സ്റ്റോക്ക് കണ്ടീഷനിൽ വേണ്ടവർക്ക് സ്റ്റോക്ക് കണ്ടീഷനിലും ഈ വാഹനം നമുക്ക് ആക്കി കൊടുക്കാൻ കഴിയും. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ ടു വീലർ ഓട്ടോമാറ്റിക്കിൽ വരുന്ന വാഹനം കേട്ടോ. ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ. ഇൻറ്റീരിയർ ഭാഗങ്ങൾ, റൂഫും കാര്യങ്ങളും ഈ ഡോർ പാഡിൻ്റെ ഈ ഭാഗങ്ങൾ കംപ്ലീറ്റ് അടിപൊളിയായിട്ട് അവിടുന്ന് വർക്ക് ചെയ്തതാണ് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗത്ത് നമ്മൾ പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നും എടുത്തില്ല, അവിടുന്ന് വന്ന അതേ കണ്ടീഷനാണ് കേട്ടോ. ഓപ്ഷനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വർക്കിംഗ് ആണ്. പിന്നെ അതിൻ്റെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ലക്ഷറി ആയിട്ട് കാലൊക്കെ നീർത്തി വെച്ച് പിന്നെ ഒരു ലാപ്ടോപ്പിൽ മേലൊക്കെ നമ്മളെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്താണ്ട് ലോങ് യാത്രക്കൊക്കെ പറ്റിയൊരു വാഹനമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. അതല്ല നിങ്ങൾക്ക് ഇതിൻ്റെ സാധാ സീറ്റ് പിന്നെ സെവൻ സീറ്റ് ആക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ സെവൻ സീറ്റിലും ഈ വാഹനം നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും കേട്ടോ. നമുക്ക് പിന്നീട് നമുക്കൊരു സെവൻ സീറ്റ് ആക്കണം തോന്നുകയാണെങ്കിൽ നമുക്ക് ചെയ്യാനും കഴിയും. ബാക്കിയുള്ള ഇൻറ്റീരിയർ ഭാഗത്ത് റൂഫിൽ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ആംബിയൻസ് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഇവരോട് ചോദിച്ചാൽ മതി, കംപ്ലീറ്റ് വിട്ടുതരും. ഇതിൻ്റെയൊക്കെ സിംഗിൾ വീഡിയോസ് നമ്മൾ പ്രത്യേകിച്ച് ചെയ്യും കേട്ടോ. നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ഈ വാഹനത്തിന് റേറ്റ് വരുന്നത് പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയുന്ന വാഹനമാണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ. ബ്ലാക്കിൽ തന്നെയാണ് ഈ വാഹനം വന്നിരുന്നത്. വൈറ്റ് നമ്മൾ ബ്ലാക്കിൽ ചേഞ്ച് ചെയ്തൊന്നുമല്ല, ബ്ലാക്കിൽ തന്നെ വന്നൊരു വാഹനമായിരുന്നു. അപ്പോൾ ഈ വാഹനം നമുക്ക് പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ്. നിങ്ങൾക്ക് ഇനി ഒരു ഒറിജിനൽ കേരള ഇന്നോവ ക്രിസ്റ്റ നോക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വാഹനമാണ് കേട്ടോ. കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി അൻപത്തി രണ്ടായിരം കിലോമീറ്ററാണ്. സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. സെവൻ സീറ്റ് വാഹനമാണ്. ഇത് പതിനേഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപക്ക്. നമ്മളിതിൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ ഇത് നമ്മൾ മാറിയിട്ട് ഏഴ് ലക്ഷത്തി സംതിങ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നിരുന്നു. ഏഴ് ലക്ഷത്തി സംതിങ്ങിന് ഒരിക്കലും നല്ലൊരു ക്രിസ്റ്റ കിട്ടൂല. രണ്ടായിരത്തി പത്തൊമ്പത് ഒറിജിനൽ കേരള പതിനേഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അതേപോലെ ഇവിടെ ഒരു ടൈപ്പ് ത്രീയിലേക്ക് കൺവേർട്ട് ചെയ്ത് സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമായിരുന്നു. ഓൾ ഒറിജിനൽ വന്ന വാഹനമായിരുന്നു കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് ഇപ്പോൾ റീപ്ലേസ് നമ്മൾ ചെയ്തതാണ്. ബോഡി കാര്യങ്ങൾ മെക്കാനിക്കൽ സൈഡൊക്കെ പക്ക കണ്ടീഷനാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിയ വാഹനമാണ്. ഈ വാഹനം നമുക്ക് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് നമ്പർ ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. കെ എൽ എഴുപത്തൊന്നിലേക്ക് എൻ ഒ സി ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു അടിപൊളി ഒരു ഇന്നോവ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. Projector head lamp, L E D tail lamp, അതേപോലെ ഫ്രണ്ടേജ് ജി ആറിൻ്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്രിസ്റ്റ ടൈപ്പ് അലോയ്സും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് കേട്ടോ. പതിനാറ് സൈസ് നല്ല അടിപൊളി ടയറും അലോയ്സും എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തുമേ നമുക്ക് ബോണറ്റ് മാത്രം റീപ്ലേസ് ഉണ്ട്. വേറെ മേജറായിട്ടുള്ള ഫ്രണ്ട് ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ സ്റ്റാറിങ്ങൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും. സ്റ്റാറിങ് കവറോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. സ്റ്റാറിങ്ങിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ നോക്കിയാൽ തന്നെ അറിയും അത്രയും ക്വാളിറ്റിയിലാണ് വാഹനം ഉള്ളത് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം ഈ വാഹനം കയറിയിട്ടുള്ളൂ. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ അല്ലേ ഓടിയിട്ടുള്ളത്? ഒരു ലക്ഷത്തി അൻപത്തി രണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി. മെക്കാനിക്കൽ സൈഡ് അത്രയും പെർഫെക്റ്റ് ആണ് കേട്ടോ. അത്രയും ക്വാളിറ്റിയിലാണ് അതിൻ്റെ മെക്കാനിക്കൽ സൈഡൊക്കെ ഉള്ളത്. ടിൻറ്റും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളും എൻജിൻ സൈഡും പക്ക നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയുന്ന വാഹനമാണ്. ഇത് നമുക്ക് ഫൈനൽ ഒമ്പത് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. അതിനുള്ളൊരു മുതൽ ഈ വാഹനമുണ്ട്, ഗ്യാരണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലിനെ നിങ്ങൾക്ക് ഈ ഒരു മോഡലിനെ നമുക്ക് ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് തരാൻ പറ്റിയ വാഹനം നമ്മളെടുത്തുണ്ട്. എട്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് തരാൻ പറ്റിയ വാഹനം ഈ ഒരു മോഡലിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇതും അത്രയും എക്സ്ട്രാ ഫിറ്റിങ്സും അത്രയും ഗ്യാരണ്ടി കൂടി കൊടുക്കാൻ കഴിയുന്നൊരു വാഹനം തന്നെയാണ്. അതേപോലെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിൽ നമുക്ക് ആറ് വാഹനങ്ങളോളം രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിൽ ക്രിസ്റ്റ മൊത്തം സ്റ്റോക്ക് ഉണ്ട്. ഇത് നമ്മൾ ടൈപ്പ് ടൂയിലേക്ക് സ്റ്റോക്ക് കണ്ടീഷനിൽ കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളും അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. എൺപത്തി നാലായിരം കിലോമീറ്റർ മാത്രമേ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. ചെറിയ ചെറിയ ടച്ചിങ്, മേജർ ടച്ചിങ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. ഇൻറ്റീരിയർ ഭാഗങ്ങൾ അടിപൊളിയാണ്, പക്ക കണ്ടീഷനാണ് കേട്ടോ. ഇത് സെവൻ സീറ്റ് വാഹനമാണ്. ഇത് നമുക്ക് ഫൈനലായിട്ട് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. അതേപോലെ ഫ്രണ്ടും ബാക്കും സ്കേറ്റിംഗ് ഒക്കെ ചെയ്ത് എയ്റ്റ് സീറ്റ് വാഹനങ്ങളിൽ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. എയ്റ്റ് സീറ്റ് വാഹനമാണ് വരുന്നത്. അലോയ്സും കാര്യങ്ങളൊക്കെ പിയാനോ ബ്ലാക്കിൽ ചെയ്തിട്ടുണ്ട്, സൈഡ് സ്കേറ്റിംഗ് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് ബാക്ക് സ്കേറ്റിംഗും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എയ്റ്റ് സീറ്റ് വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി അൻപത്തി നാലായിരം കിലോമീറ്ററാണ്. ടാക്സിയിൽ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. എയ്റ്റ് സീറ്റിൽ വൈറ്റ് വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട് ചോദിച്ചാണ്ട്. ഈ വാഹനത്തിൽ നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ് പറയുന്നത്. പതിനാല് ലക്ഷം റുപ്യക്ക് നമുക്ക് കേരളത്തിൽ നമ്പർ ആക്കിയിട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നമുക്ക് കൊടുക്കാൻ കഴിയും കേട്ടോ. അതേപോലെ ഒരു ജി ആറിൻ്റെ ഫുള്ള് കിറ്റ് കയറ്റിയൊരു വാഹനം, ഫ്രണ്ടും ബാക്കും സ്കേറ്റിങ്, അതേപോലെ നല്ല അലോയ്സ് കാര്യങ്ങൾ, ഇൻറ്റീരിയർ വാഹനങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ രണ്ടായിരത്തി പതിനാല് മോഡൽ വാഹനമാണ് കേട്ടോ. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഇത് നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ്. പതിനാല് ലക്ഷം റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. അതേപോലെ ഇന്നലെ സ്റ്റോക്ക് കയറിയ വാഹനമാണ് കേട്ടോ. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. ഒരു റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു കൂടുതലും കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനമാണ്. ഇപ്പം നിലവിൽ എല്ലാം ഏകദേശം കമ്പനി പെയിൻറ്റ് തന്നെയാണ്. ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളും പൊടിയൊക്കെ പാറി കിടക്കുകയാണ്. കേക്കിട്ടോ വാഷിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇത് ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. ഇത് നമുക്ക് ഫുള്ള് ജി ആറിൻ്റെ കിറ്റ് വേണമെങ്കിൽ കിറ്റ് കയറ്റിയിട്ട് നമുക്ക് പതിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളും ഒക്കെ കണ്ടീഷനാക്കിയിട്ട് നമുക്ക് പതിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. അതല്ല നിങ്ങൾക്ക് സ്റ്റോക്ക് കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. അതല്ല നിങ്ങൾക്ക് ബ്ലാക്കിൽ ഫുള്ള് വർക്ക് എടുത്തിട്ടാണെങ്കിൽ അങ്ങനെയും ഈ വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. അതേപോലെ ക്രിസ്റ്റകൾ ഇനിയും നമുക്ക് രണ്ട് മൂന്നെണ്ണം സ്റ്റോക്ക് ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് model all original single ownership കിടക്കുന്ന വാഹനം, ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ മാത്രം ഓടിയ വാഹനം കേട്ടോ. അതും ഫ്രണ്ടും back skirting, side skirting, interior ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയാം. പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. അതേപോലെ വീണ്ടും നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് ക്രിസ്റ്റ, കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി അറുപത്തി നാലായിരം കിലോമീറ്ററാണ്. ഇത് നമുക്ക് പതിനഞ്ച് ലക്ഷം റുപ്യക്ക് ടൈപ്പ് ടുവിലേക്ക് കൺവേർട്ട് ചെയ്താണ് പതിനഞ്ച് ലക്ഷം റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലൊരു ക്രിസ്റ്റ അവിടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എൺപത്തി നാലായിരം കിലോമീറ്റർ അല്ലേ വിജേട്ടാ? വരി.
ഇത് എൺപത്തി നാലായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണ്. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. ഡയമണ്ട് കട്ട് അലോയ്സും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വരുന്നുണ്ട്. റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല കേട്ടോ ഈ വാഹനത്തിന്. ഇത് നമുക്ക് പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ കേരളത്തിൽ നമ്പറാക്കിയിട്ട് ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ് പറയുന്നത് കേട്ടോ. ഇനി ഒരുപാട് ചെറിയ വാഹനങ്ങളുണ്ട്. രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഇന്നോവ വേണ്ടവർക്ക് രണ്ടായിരത്തി ഒമ്പതുണ്ട്. രണ്ടായിരത്തി അഞ്ച് മോഡൽ ഇന്നോവ വേണ്ടവർക്ക് രണ്ടായിരത്തി അഞ്ച് മോഡൽ നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതേപോലെ സെവൻ സീറ്റിൽ മൈലേജ് കൂടിയ വാഹനങ്ങൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ സെഡ് ഡി ഐ വേരിയൻറ്റിൽ രണ്ടായിരത്തി പതിനാല് മോഡൽ നിലവിൽ സെക്കൻഡ് ഓൺഷിപ്പ് കിടക്കുന്ന വാഹനം. നമുക്കിത് കിലോമീറ്റർ എത്ര ഓടിയുള്ളത്? ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം അല്ലേ?
നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഈ വാഹനം നമുക്ക് ഫൈനലായിട്ട് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക്, ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിട്ട് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം. അതേപോലെ സിംഗിൾ ഓൺഷിപ്പ് കിടക്കുന്ന ഒരു ക്രെറ്റ, അത്യാവശ്യം നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാനുള്ളത് ചേട്ടാ നാളെ കംപ്ലീറ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി സിംഗിൾ ഓണർഷിപ്പിൽ പക്കാ ക്വാളിറ്റി കേട്ടോ. കൂടുതൽ കംപ്ലീറ്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനമാണ്. ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഡീസൽ എഞ്ചിനിൽ വൺ പോയിൻറ്റ് സിക്സിൽ എക്സ് എക്സ് ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. ഇനിയും ക്രിസ്റ്റ പിന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡലുണ്ട്. ഇത് ചെറിയ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോണറ്റ് മെയിൻ ഗ്ലാസ്സൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ബാക്ക് ഡിക്കി മാറിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് നമുക്കൊരു പാർക്ക് ആൻഡ് സെയിൽ എന്ന വാഹനമാണ്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇന്നോവയുടെ സ്റ്റോക്ക് ഉണ്ട്. ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് രണ്ടായിരത്തി പതിനാറ് ഒരു മൂന്ന് ലക്ഷം റുപ്യേൻ്റെ മുകളിൽ ഏ മൂന്ന് ലക്ഷം കിലോമീറ്ററിന് മുകളിലേക്ക് ഈ വാഹനം ഓടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതിന ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കേട്ടോ. മെക്കാനിക്കൽ എഞ്ചിനൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്. മൂന്ന് ലക്ഷത്തിൻ്റെ മുകളിൽ ഓടിക്കണേലും മെക്കാനിക്കൽ സൈഡ് എഞ്ചിനൊക്കെ നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയും. നിങ്ങൾക്കൊരു മാസമൊക്കെ നമുക്ക് മെക്കാനിക്കൽ സൈഡ് ഗ്യാരണ്ടി തരാൻ കഴിയും. അതേപോലെ രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലത് പതിനാറ് പതിനേഴ് രജിസ്റ്റർ അല്ലേ?
പതിനേഴ് രജിസ്റ്റർ.
എത്ര കിലോമീറ്റർ ഓടിയുള്ളത്? ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരം കിലോമീറ്റർ അല്ലേ?
ഒന്നറുപത്തെട്ട്.
ഒന്ന് അറുപത്തെട്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ലാസ്റ്റ് കമ്പനി കയറിയുള്ളത് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിൽ. എന്തായാലും ഒരു കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും, ഒരു രണ്ട് ലക്ഷം കിലോമീറ്റർ കൂട്ടിക്കോളിട്ടോ ഈ വാഹനം. Replacement front glass only. Body കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളും ബൂട്ട് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് കേരളത്തിൽ നമ്പർ ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഓൾ ഒറിജിനൽ വരുന്ന വാഹനം, ക്രിസ്റ്റൻ്റെ അലോയ്സും കാര്യങ്ങളും പുതിയ ടയർ ഭാഗങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി എന്ന് പറയാം. പുതിയ സീറ്റ് കവർ, ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്ത വാഹനം കേട്ടോ. ബോഡി കാര്യങ്ങൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വാഹനമാണ്. ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് കേരളത്തിൽ നമ്പറാക്കിയിട്ട് രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ കൊടുക്കാൻ കഴിയും. അതേപോലെ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ അല്ലേ വിഷയത്ത് എത്ര കിലോമീറ്റർ ഓടിയുള്ളത്?
പതിനൊന്ന് പതിനൊന്ന് മോഡൽ.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്ററാണ് ഓടിയുള്ളത്.
ഇരുപതിനായിരം.
ഇത് നമുക്ക് നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ്. ഇൻറ്റീരിയർ ഭാഗങ്ങൾ കസ്റ്റം ചെയ്ത സീറ്റ് വൈസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സെവൻ സീറ്റ് വാഹനമാണ്. ബോഡി കാര്യങ്ങളും ഒരു റീപ്ലേസ്മെൻറ്റോ ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. ഇതിൻ്റെ അടുത്ത റിന്യൂവൽ വരുന്നത് ഈ മാസം ലാസ്റ്റ് ഡിസംബറിലാണ് റിന്യൂവൽ വരുന്നത് കേട്ടോ. റിന്യൂവലിന് നിങ്ങൾക്കൊരു ഇരുപത്തയ്യായിരം രൂപ എക്സ്ട്രാ വരും. അപ്പോൾ ഈ വാഹനം ഈ ഒരു കണ്ടീഷനിൽ പക്കാ ഒരു ക്വാളിറ്റി നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയുന്ന വാഹനം. രണ്ടായിരത്തി പതിനാല് വരുന്ന വീൻ്റെ അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വി വാഹനം തന്നെയാണ്, വി ഓപ്ഷനാണ്. നമുക്ക് ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. അതേപോലെ രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ ഫ്രണ്ട് ബാക്കും സ്കേറ്റിംഗ് ഒക്കെ ചെയ്ത് ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ്, രണ്ട് ലക്ഷത്തി അൻപത്തെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വാഹനമാണ്. അലോയ്സും കാര്യങ്ങളൊക്കെ ഡയമണ്ട് കട്ട് വരുന്ന വി ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. സെവൻ സീറ്റ് അല്ല, എയ്റ്റ് സീറ്റ് വാഹനമാണ് വരുന്നത് കേട്ടോ. ഈ വാഹനം നമുക്ക് ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. അത് എത്ര മോഡൽ വിശേട്ടാ?
പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് വി ഓപ്ഷന് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
വി ഓപ്ഷൻ.
Front glass only replace, seven seat വാഹനമാണ് വരുന്നത്. രണ്ട് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററാണ് എഴുപത്തി ചില രണ്ട് ലക്ഷത്തി എഴുപത്തി ചില കിലോമീറ്ററാണ് ഓടിയുള്ളത് കേട്ടോ. ആക്സിഡൻറ്റോ മേജറായിട്ടുള്ള ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വാഹനം തന്നെയാണ്. ഇത് നമുക്ക് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് അല്ലേ, അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും.
അറുപതിനായിരം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിലൊരു ഹോണ്ട അമേസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും top end V X variant, diamond alloys, company set, Android system കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Steering control, automatic climate, dual air bag, അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും പ്രൊജക്ടർ ഹെഡ്ലാമ്പും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം. ഇത് കിലോമീറ്റർ അറുപത്തി ഒന്നായിരം അല്ലേ? അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനം നമുക്ക് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഹോണ്ട അമേസ് കേട്ടോ.
അറുപതിനായിരം അറുപതിനായിരം
പിന്നെ സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ എഞ്ചിനിൽ വരുന്ന വാഹനം. ഇത് പെട്രോൾ കേട്ടോ. അമേസ് ഡീസൽ എഞ്ചിനിൽ സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അതേപോലെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എലിഫൻറ്റ് ഗ്രേല് കിലോമീറ്റർ ഓടിയുള്ളത് രണ്ട് ലക്ഷത്തി അൻപത്തെട്ടായിരം കിലോമീറ്റർ ഓൾ ഒറിജിനൽ വരുന്ന വാഹനം. ഒരു റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനം കേട്ടോ. ഫ്രണ്ട് രണ്ട് പുതിയ ടയർ ഭാഗങ്ങളുണ്ട്. സെവൻ സീറ്റ് വാഹനമാണ്. ഇൻറ്റീരിയർ ഭാഗങ്ങൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. എക്സ്റ്റീരിയർ ഭാഗങ്ങളും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള എക്സ്റ്റീരിയർ ഭാഗങ്ങളാണ് കേട്ടോ. ഈ വാഹനം നമുക്ക് ഫൈനലായിട്ട് എട്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. നമ്മുടെ ബാക്ക് ഭാഗത്ത് കുറച്ച് ഇന്നോവയുണ്ട്. ഫോർച്യൂണർ ഇത് നമുക്ക് അഡ്വാൻസ് ആയ വണ്ടിയാണല്ലേ?
അത് അഡ്വാൻസ് ആയി.
അഡ്വാൻസ് ആയതാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. ഇത് ഓണർഷിപ്പ് കുറച്ച് കൂടുതലുണ്ടെന്നുള്ളൂ. വണ്ടി പക്ക കണ്ടീഷനാണ്, ഓൾ ഒറിജിനലാണ്. ഒരു റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. ഡിക്കിൻ്റെ ഭാഗത്ത് ചെറിയൊരു വർക്ക്, ടൈലാമ്പിൻ്റെ ഭാഗത്ത്. വേറെ മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. കൂടുതലും കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനം കേട്ടോ. പത്ത് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഫോർ ഇൻറ്റു ഫോറിൽ മാനുവലിൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഒരു വർഷമായിട്ട് കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം കേട്ടോ. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി തരാം. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എൺപത് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഈ സെക്ഷനിൽ കൂടുതൽ നമുക്ക് അഡ്വാൻസ് ആയിരിക്കും കേട്ടോ. അഡ്വാൻസ് ആയ വാഹനങ്ങൾ ഒരുപാടുണ്ട്. ഇത് നമുക്ക് അഡ്വാൻസ് ആയതാണ്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നമുക്ക് അഡ്വാൻസ് ആയതാണ്.
അത് അഡ്വാൻസ് ആണ്.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അഡ്വാൻസായ വാഹനമാണ്. ഇതൊക്കെ പ്രവാസികളാണ് കേട്ടോ. അവർ വരുന്ന ടൈമിൽ കൊണ്ടുപോകാന്നുള്ള കണ്ടീഷനിലാണ് നമുക്ക് അഡ്വാൻസ് ചെയ്ത് നിൽക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പഞ്ചാബിൽ അല്ലേ, പഞ്ചാബ് സ്റ്റൈലിൽ അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതും ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ് കേട്ടോ. ഇതൊക്കെ കമ്പനി വരുന്ന ഹെഡ്ലൈറ്റ് ആണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. സെവൻ സീറ്റ് വാഹനമാണ്. ഇത് നമുക്ക് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കേരളത്തിൽ നമ്പർ ആക്കിയിട്ട് കൊടുക്കാം അല്ലേ.
ആ
അതേപോലെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അല്ലേ. കിലോമീറ്റർ എത്ര ഓടിയുള്ളത്? കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട് ഈ വാഹനം.
അല്ല, കൂടുതലുണ്ട്.
ആ ജെനുവിൻ അല്ല അതിലുള്ള കിലോമീറ്റർ. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസും ഒരു ഒരു ഡ്രൈവ് ഈ ഒരു സൈഡത്തെ ഡോർ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ. മെക്കാനിക്കൽ സൈഡൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരാം. നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാൻ അവസരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് കേട്ടോ. പിന്നെ ഈ ഭാഗത്തിലൊക്കെ അഡ്വാൻസ് ആണല്ലേ.
ആ ഇതൊക്കെ അഡ്രസ് ആയിട്ടില്ല.
ഇത് അഡ്വാൻസ് ആയിട്ടില്ല. ആ അത് അഡ്വാൻസ് ആയിട്ടില്ല. രണ്ടായിരത്തി പതിനാല് മോഡൽ വി ഓപ്ഷന് നല്ല ഹൈ ക്വാളിറ്റി വാഹനം കേട്ടോ. ഒന്നും പറയാനില്ല. ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ടൈമിങ് ചെയിനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ എടുത്തിട്ട് ചേഞ്ച് ചെയ്തതാണ്. കറക്റ്റ് കിലോമീറ്ററാണ്, ഗ്യാരണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഒരു എഴുപത് എൺപത് ശതമാനം ഉണ്ട്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ അടിപൊളി പക്ക കണ്ടീഷനാണ്. ഇത് നമുക്ക് ഒമ്പത് ലക്ഷത്തി പിന്നെ ഇരുപത്തഞ്ചില്ലേ ഒമ്പത് ലക്ഷത്തി പതിനായിരം റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും.
ഇരുപത്തഞ്ച്
ബോണറ്റ് തുറന്നിട്ടേക്കുക. ഒമ്പത് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. പിന്നെ നമുക്ക് താഴത്ത് ഒരുപാട് വാഹനങ്ങളുണ്ട്. ഒരുപാട് അഡ്വാൻസ് ആയ വാഹനങ്ങളാണ്. നമ്മൾ പുറത്ത് ഒരുപാട് വാഹനങ്ങൾ കിടക്കുന്നുണ്ട്. ആ സൈഡിലൊക്കെ ഒരുപാട് വാഹനങ്ങൾ. അതൊന്നും ഇപ്പോൾ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അവർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ചോദിക്കുന്ന വാഹനങ്ങൾ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കാം കേട്ടോ.
വിളിച്ചാൽ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കാം.
അപ്പം വിബീഷേട്ടൻ്റെ അധ്യക്ഷതയിലേക്ക് അറിഞ്ഞ് ഒരു നാല് ദിവസം ഇവിടെ പോകല്ലേ.
കാര്യം ഉണ്ടാവുക.
അപ്പോൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അഡ്വാൻസ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നേരെ വിബീഷേട്ടനെ വിളിക്കുക. കാര്യങ്ങൾ അഡ്വാൻസും കാര്യങ്ങളൊക്കെ വാങ്ങാം കേട്ടോ.
ഓക്കെ.
എന്നാ വരി. ഇന്നോവയിൽ ഞങ്ങൾക്ക് വളരെ ലോ കിലോമീറ്റർ ഓടിയൊരു വാഹനമുണ്ട് ഇവിടെ. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കമ്പനി ഇറങ്ങുമ്പോൾ അതേ കണ്ടീഷനിൽ കേട്ടോ. ചെറിയ ചെറിയ ടച്ചിങ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വി ഓപ്ഷന് നിലവിൽ തേർഡ് ഓണർഷിപ്പിൽ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനമാണല്ലേ. അത് നമുക്ക് ഫസ്റ്റ് കാണിച്ചു കൊടുക്കാം കേട്ടോ. കൂടുതലും കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനം കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല. ബമ്പറൊക്കെ ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ പക്കയാണ്. ഈ പിന്നെ ഇതിൻ്റെ സീറ്റ് വൈസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് എക്സ്ട്രാ ചെയ്യേണ്ടി വരും. സീറ്ററിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ നല്ല ക്വാളിറ്റിയിലെ എഞ്ചിനും ക്വാളിറ്റിയിലെ വാഹനം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിക്കി ഡിക്കി ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്. നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ, അതിൽ ബാർഗൈനിങ് കാര്യങ്ങളൊന്നുമില്ല. ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. ഇതുമേലെ ബാക്കിയുള്ള കാര്യങ്ങൾ ആരെങ്കിലും വിളിക്കാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ വിട്ടുകൊടുത്തോണ്ട് കേട്ടോ. അതിൻ്റെ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കാണിച്ചു കൊടുക്കുക. അതേപോലെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ വി ഓപ്ഷനാണ് നമുക്ക് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അലോയ്സ് കാര്യങ്ങൾ, projector head lamp, L E D tail lamp, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ വാഹനത്തുമ്പോൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അതേപോലെ രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഇന്ന് സ്റ്റോക്ക് കയറിയ വാഹനം കേട്ടോ. രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം കിലോമീറ്ററാണ്.
ഒരു പതിനഞ്ച് ഇന്നോവൻ്റെ ആ ക്വാളിറ്റി വാഹനത്തിനുണ്ട് അല്ലേ? അത്യാവശ്യം നല്ല ക്വാളിറ്റി പറഞ്ഞാൽ അത്രയും ഫിനിഷിങ്ങിലാണ് ഈ വാഹനം നിൽക്കുന്നത്.
ഫിനിഷിങ് നല്ല ബോഡി ഫിനിഷിംഗ് ഉണ്ട്.
അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ ഇന്നോവകൾ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ ഒരു ഓപ്ഷൻ തന്നെ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പുതിയ പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിൽ ഒന്ന് രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. Back dickey glass, front glass, ഒരു ക്വാർട്ടർ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ. മെക്കാനിക്കൽ സൈഡ് പക്ക ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും. പിന്നെ എഞ്ചിന് മെക്കാനിക്കലൊക്കെ അടിപൊളിയാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും മേജറായിട്ടില്ല. ഏതൊരു ഭാഗത്തും കാണിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി പതിനഞ്ചിൻ്റെ ഒരു ക്വാളിറ്റി ഇതിൻ്റെ എല്ലാ സൈഡ് ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയും കേട്ടോ. നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാം കേട്ടോ. നാല് ലക്ഷത്തി എൺപത്തയ്യായിരം. അൾട്രോസ് ടോക്കൺ ആയിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ മൈലേജ് നോക്കുന്ന ഒരു ഫൈവ് സീറ്റ് വാഹനം നോക്കുന്നുണ്ടോ? ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടുന്ന ഹോണ്ട സിറ്റി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, രണ്ടായിരത്തി പത്തൊമ്പത് എസ് വി വേരിയൻ്റാണ്. Automatic climate A C, dual air bag, steering control, diamond cut അലോയ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി, എഞ്ചിൻ ക്വാളിറ്റി ഒക്കെ ഉള്ള വാഹനമാണ്. അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ കൂടുതലും നമ്മൾ ടൊയോട്ടയാണ് ചെയ്യാറ്. ഇത് അതർ സ്റ്റേറ്റാണ്. ഹോണ്ട ആയതുകൊണ്ട് അത് നമുക്ക് ധൈര്യത്തിൽ കൊടുക്കാമെന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് ഈ വാഹനം നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് നമുക്ക് ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു അഞ്ച് ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ വാഹനത്തുമേ അഞ്ച് ലക്ഷം വരെ ലോൺ ചെയ്ത് തരാം. പിന്നെ ഓട്ടോമാറ്റിക്കലി ചെറിയ ബഡ്ജറ്റിൽ ആരെങ്കിലും ഫോർച്യൂണർ നോക്കുന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഒരു വാഹനം പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഓട്ടോമാറ്റിക്കലി വരുന്ന വാഹനം കേട്ടോ. സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം സെക്കൻഡ് ഓണർഷിപ്പിലേക്ക് നമ്പർ ആക്കിയിട്ടുണ്ട്. നാല് കടുപ്പത്തൻ ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഹോണ്ട സിറ്റി പെട്രോൾ എഞ്ചിൽ നോക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചല്ലത് പതിനഞ്ച് മോഡൽ ഹോണ്ട സിറ്റി കേട്ടോ.
പതിനഞ്ച് സെക്കൻഡ്.
ഇത് നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. സിംഗിൾ യൂസ് വാഹനമാണ്. നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ അവിടെ നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഈ വാഹനം നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ കഴിയും. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതേപോലെ ടൂ വീല് മാനുവലിൽ ഫോർച്യൂണർ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ അല്ലേ വിഷയത്തോടിയിൽ ഒന്ന് മുപ്പത്തി അയ്യാ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിലേക്ക് നമ്പറായ വാഹനമാണ്.
ഒന്ന് ഒന്ന് മുപ്പത്തി ഏഴ്.
ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അതൊക്കെ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തിട്ട് നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപക്ക് ഓഫർ പ്രൈസ് തന്നെ കേട്ടോ. പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപക്ക് മെയിൻ ഗ്ലാസ് വരെ റീപ്ലേസ് ഇല്ലാത്ത വാഹനം കേട്ടോ. അതർ സ്റ്റേറ്റ് കൂടുതൽ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് വരാറുണ്ട്. ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ് ഇല്ലാത്ത വാഹനമാണ്. പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തൊരു പക്ക കണ്ടീഷനായി കൊടുക്കുക. അതേപോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ ടൂ വീല് ഓട്ടോമാറ്റിക് അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടി തന്നെ കേട്ടോ. അത് നമുക്ക് പതിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കേരളത്തിൽ നമ്പറാക്കിയിട്ട് കൊടുക്കാൻ കഴിയും. അതേപോലെ കുറച്ച് വാഹനങ്ങളും ഈ ഭാഗത്തുണ്ട്. ഈ ഇന്നോവകളൊക്കെ കംപ്ലീറ്റ് അഡ്വാൻസ് ആയതാട്ടോ. ഒക്കെ പ്രവാസികൾ അഡ്വാൻസ് ആക്കിയിട്ട വാഹനങ്ങളാണ്. ഗ്രേ കളറുണ്ട്, സിൽക്കി ഗോൾഡ് ഉണ്ട്, സിൽവർ രണ്ട് വാഹനങ്ങളുണ്ട്, മുകളിൽ രണ്ട് വാഹനങ്ങൾ അഡ്വാൻസ് ആയിട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങൾ നമ്മൾ ഓൾറെഡി അഡ്വാൻസ്. ഇപ്പോൾ ഇന്നോവകൾ എനിക്ക് തോന്നുന്നു ഇവിടെ അഡ്വാൻസ് ആയ വാഹനം തന്നെ ഒരു ഒമ്പത് വാഹനത്തിൻ്റെ അടുത്തുണ്ടാവും. അപ്പുറത്തെ ഷെഡിലുണ്ട് രണ്ട് മൂന്നാലെണ്ണം. ഒമ്പത് വാഹനങ്ങൾ ഇന്നോവകൾ തന്നെ നമുക്കിവിടെ ഓൾറെഡി അഡ്വാൻസ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടായിരത്തി പ പതിനഞ്ച് മോഡൽ അല്ലേ?
പതിമൂന്ന് മോഡൽ പിന്നെ എക്കോസ്പോർട്ട് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപക്ക് ടൈറ്റാനിയം വേരിയൻറ്റ്.
പതിമൂന്ന് പതിനഞ്ച്.
അതേപോലെ പതിനഞ്ച് മോഡൽ എക്കോസ്പോർട്ട് ഡീസൽ എഞ്ചിനിൽ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വാഹനം നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അതേപോലെ ഡസ്റ്റർ പെട്രോൾ എഞ്ചിനിൽ നോക്കുന്നുണ്ടെങ്കിൽ ഒരു ഡസ്റ്റർ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ കേട്ടോ. ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വാഹനം. പിന്നെ ഓട്ടോമാറ്റിക്കലി ഹോണ്ട ജാസ് നോക്കുന്നവർക്ക് ചെറിയൊരു വാഹനം ഈ ഒരു ഭാഗത്തുണ്ട്. നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഹോണ്ട ജാസും കൊടുക്കാൻ കഴിയും കേട്ടോ. പിന്നെ ക്രിസ്റ്റ ഓൾറെഡി അഡ്വാൻസ് ആയതാണ്. ക്രിസ്റ്റ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ഒരു അടിപൊളി ക്രിസ്റ്റ ഉണ്ട്. അത് നമുക്ക് ടൈപ്പ് ത്രീയിലേക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് പതിനാറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് തരാൻ കഴിയും കേട്ടോ. ഇപ്പോൾ ഓൾമോസ്റ്റ് ഏകദേശം നമ്മളെ യാർഡിലെ വാഹനങ്ങൾ ഏകദേശം കാണിച്ചിട്ടുണ്ട്. അപ്പം ഇനി പുറത്ത് ഒരുപാട് വാഹനങ്ങൾ നമ്മൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പുറത്ത് ഭാഗത്ത് പുറത്തൊരു ഷെഡുണ്ട്, അതിൽ വാഹനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അത് ഏതൊക്കെയാണെന്നുള്ളത് വിഭീഷണോട് വിളിച്ചാൽ മതി, വിഭീഷേട്ടാ അതൊക്കെ പറഞ്ഞുതരും. അപ്പോൾ ഓക്കെ വിഭീഷേട്ടാ, അപ്പോൾ നമ്മളെ വീഡിയോസ് ഇത്രയും നേരം കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
ഓക്കെ.
നിങ്ങളെ സപ്പോർട്ട് ഇനിയും കൂടെ ഉണ്ടാവണം കേട്ടോ. ഓക്കെ.